ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അറുപത്തി ഒന്നാം ഭാഗം. ത്രിയേകത്വം ഖുർആനിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് ഈസാ നബി അലൈഹിസ്സലാം തന്നെ പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തു മറിയം മുപ്പതാമത്തെ ആയത്ത്. ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്ക് അവൻ വേദഗ്രന്ഥം നൽകിയിരിക്കുന്നു, എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിരിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാം ബനി ഇസ്രായേല്യരിലേക്ക് നിയോഗിക്കപ്പെട്ട അള്ളാഹുവിന്റെ ദൂതനാണ് എന്നും പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. വ റസൂലൻ ഇലാ ബനി ഇസ്രായീൽ, സൂറത്തു ആലു ഇമ്രാൻ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്. ബനു ഇസ്രായേല്യരിലേക്ക് നിയോഗിക്കപ്പെട്ട ദൈവദൂതൻ. ഈസാ നബിയെ പരാമർശിക്കുന്നിടത്തൊക്കെ മറിയമിന്റെ പുത്രൻ ഈസ എന്നാണ് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത്. എന്നാൽ ക്രിസ്ത്യാനികൾ ദൈവത്തെ വിശേഷിപ്പിക്കുന്നത് മൂന്നും കൂടിയ ഒന്ന് എന്നാണ്. ബുദ്ധിപരമായ ന്യായങ്ങളോ പ്രായോഗികമായ സാധ്യതയോ ഇല്ലാത്ത വളരെ വളരെ സങ്കീർണമായ വിശ്വാസമാണ് ക്രൈസ്തവ മതത്തിൽ പിൽക്കാലത്ത് രൂപപ്പെട്ടു വന്ന ത്രിയേകത്വ വിശ്വാസം. ഈസാ നബി അലൈഹിസ്സലാമിന് ശേഷം മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് ത്രിയേകത്വം ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന വിശ്വാസമായി മാറിയത്. ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് സ്വതന്ത്ര അസ്തിത്വങ്ങൾ ചേർന്ന ഒന്നാണ് എന്നാണ് അതിലൂടെ അവർ വാദിക്കുന്നത്. ഇത് മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞ് വിശദീകരിക്കാൻ ക്രിസ്ത്യാനികൾ ഇന്നും പെടാപ്പാട് വിടുന്നത് കാണാം. മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിൽ ത്രിയേകത്വത്തെ ലോകത്താർക്കും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. റൊണാൾഡ് ലോറൽ എഴുതി, പരിശുദ്ധ ത്രിത്വത്തിന്റെ രഹസ്യം ഈ ലോക ജീവിതത്തിൽ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല. ഡി ബാബുപോൾ അദ്ദേഹത്തിന്റെ വേദശബ്ദരത്നാകരം എന്ന ഗ്രന്ഥത്തിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. ത്രിത്വം വിശദീകരിച്ച് അവസാനിപ്പിച്ചുകൊണ്ട് സെന്റ് അഗസ്റ്റിൻ എഴുതി, ഇത് കത്തോലിക്ക വിശ്വാസമായിരിക്കുന്നിടത്തോളം കാലം എന്റെയും വിശ്വാസമാണ്.
അതൊരു വിശ്വാസം എന്ന രൂപത്തിൽ അംഗീകരിക്കുകയല്ലാതെ അത് വിശദീകരിക്കാൻ പ്രയാസപ്പെടുകയാണ്. ബൈബിളിൽ വ്യക്തമായി ദൈവം മൂന്നും കൂടിയ ഒന്നാണ് എന്നെവിടെയും പരാമർശിക്കുന്നില്ല. ഒരേ സമയം മൂന്ന് സ്വതന്ത്ര അസ്തിത്വവും വ്യക്തിത്വവുമുള്ള മൂന്നാളുകളാവുകയും വേണം, ആ മൂന്നാളും കൂടി ഒന്നാവുകയും വേണം. ഇതാണ് അവർ അകപ്പെട്ടിട്ടുള്ള പ്രതിസന്ധി. ഇതിലേറ്റവും രസകരമായ കാര്യം, ത്രിയേകത്വം ഖുർആനും അംഗീകരിക്കുന്ന ദൈവസങ്കല്പമാണ് എന്ന് പല ക്രിസ്തീയ പാതിരിമാരും പുരോഹിതന്മാരും പണ്ഡിതന്മാരും പറയുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തെളിവായി പ്രധാനമായി അവർ ഉദ്ധരിക്കുന്ന ഖുർആൻ വാക്യം സൂറത്തുൻ നിസായിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വാക്യമാണ്. അതിതാണ്: ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹി വ കലിമതുഹു അൽഖാഹ ഇലാ മറിയമ വ റൂഹും മിൻഹു. മറിയമിന്റെ പുത്രൻ മസീഹ് ഈസ അള്ളാഹുവിന്റെ ദൂതനും മറിയമിലേക്ക് അവൻ ഇട്ടുകൊടുത്ത തന്റെ വചനവും അവങ്കൽ നിന്നുള്ള ഒരു ആത്മാവും മാത്രമാണ്. ഈ വചനത്തിലെ മറിയമിന്റെ പുത്രൻ ഇബ്നു മറിയം എന്ന് പറയുന്നത് ത്രിയേകത്വത്തിലെ പുത്രനെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് അവരുടെ വാദം. പുത്രനെ കിട്ടി. വകലിമതുഹു, അവന്റെ വചനം എന്ന് പറഞ്ഞില്ലേ, ഇവിടെ അവന്റെ വചനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിതാവിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ പിതാവിനെയും കിട്ടി. ഇനി ബാക്കിയുള്ളത് പരിശുദ്ധാത്മാവാണ്. ഈ ആയത്തിൽ വറൂഹും മിൻഹു, അവങ്കൽ നിന്നുള്ള ഒരാത്മാവും എന്ന് പറഞ്ഞല്ലോ, അത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ആയത്തിൽ പുത്രനെക്കുറിച്ചും പിതാവിനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ പരിശുദ്ധ ഖുർആനും ത്രിയേകത്വത്തെ അംഗീകരിക്കുന്നു എന്നാണ് ഇത് വെച്ചുകൊണ്ട് പല ആളുകളും വാദിക്കുന്നത്. ഇതിനെ ത്രിയേകത്വമാക്കണമെങ്കിൽ വല്ലാത്ത വ്യാഖ്യാന കസർത്ത് നടത്തണം. കാരണം ഈ ആയത്തിൽ തന്നെ മറിയമിന്റെ പുത്രൻ യേശു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ യേശു, ദൈവത്തിന്റെ പുത്രൻ എന്നല്ല, മറിയമിന്റെ പുത്രൻ യേശു എന്നാണ്, ഈസ എന്നാണ് ഈ ആയത്തിൽ പറയുന്നത് തന്നെ. എന്നിട്ട് പിന്നീട് പറയുന്നത് റസൂലുള്ളാ, അള്ളാഹുവിന്റെ മകൻ എന്നോ പുത്രൻ എന്നോ ദൈവം എന്നോ അല്ല പറയുന്നത്, റസൂലുള്ളാ, അള്ളാഹുവിന്റെ ദൂതൻ എന്നിവിടെ വളരെ വ്യക്തമായി ഈ ആയത്തിൽ പറയുന്നു.
ഈ ആയത്ത് മുഴുവൻ വായിക്കാനോ എഴുതാനോ പറയാനോ ഇവരാരും നിൽക്കാറില്ല. കാരണം ആ ആയത്ത് മുഴുവൻ വായിച്ചാൽ എഴുതിയാൽ അവരുടെ വാദങ്ങൾ ശീട്ടുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമാവും, പൊളിഞ്ഞു വീഴും. കാരണം ത്രിയേകത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന സൂക്തമാണിത്, ആയത്താണിത്. ആ ആയത്ത് നമുക്ക് മുഴുവനൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ഇവരുടെ പ്രചാരണത്തിലെ കള്ളത്തരം ബോധ്യപ്പെടും. യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലൂ ഫീ ദീനിക്കും, വേദക്കാരെ നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ കാര്യത്തിൽ അതിര് കവിയരുത്. വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, അള്ളാഹുവിന്റെ പേരിൽ സത്യമല്ലാത്ത ഒന്നും പറയരുത്, അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ച് പറയരുത്. ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം, തീർച്ചയായും മറിയമിന്റെ മകൻ മസീഹ് ഈസ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ ദൂതനാണ്. വകലിമതുഹു, അവന്റെ വചനവുമാണ്. അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് ഇട്ടുകൊടുത്ത. വറൂഹും മിൻഹു, അവന്റെ അവങ്കൽ നിന്നുള്ള ആത്മാവുമാണ്. ഫആമിനു ബില്ലാഹി വറുസുലിഹി, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിക്കുക. വലാ തഖൂലു സലാസ, നിങ്ങൾ ത്രിത്വം ത്രിയേകത്വം പറയുകയേ ചെയ്യരുത്. ഇന്തഹു ഖൈറല്ലക്കും, അത് നിങ്ങൾ അവസാനിപ്പിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. ത്രിയേകത്വം എന്ന് പറയരുത്, ദൈവം മൂന്നും കൂടിയ ഒന്നാണ് എന്ന് പറയരുത്, അത് ഇപ്പോൾ അവസാനിപ്പിച്ചു കൊള്ളണം, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദ്, അല്ലാഹു ഏകനായ ദൈവം മാത്രമാണ്. സുബ്ഹാനഹു അൻ യകൂന ലഹു വലദ്, അവന് പുത്രനുണ്ടാവുക എന്നതിൽ നിന്ന് അവൻ പരിശുദ്ധനാണ്. ലഹു മാഫിസ് സമാവാതി വമാഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അവന്റേതാണ്. വകഫാ ബില്ലാഹി വക്കീല, കാര്യനിർവഹണത്തിന് അള്ളാഹു തന്നെ മതി. ഇതാണ് സൂറത്തുൻ നിസായിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്ത്. ഈ ആയത്ത് മുഴുവൻ വായിക്കുന്നതോടുകൂടി ത്രിയേകത്വത്തിന്റെ കടക്കൽ അള്ളാഹു കത്തിവെക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്ന് മൂന്നും കൂടിയ ഒന്നാണ് എന്ന് നിങ്ങൾ പറയരുത്, അത് ശരിയല്ല, അള്ളാഹു ഏകനാണ് എന്ന് വ്യക്തമായി ഈ ആയത്തിൽ പറയുന്നു. തൊട്ടടുത്ത ആയത്ത് അഥവാ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്ത് സൂറത്തുൻ നിസാ, ലൻ കിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാ, അള്ളാഹുവിന്റെ അടിമയായിരിക്കുന്നതിൽ മസീഹ് ഒട്ടും വൈമനസ്യം കാണിച്ചിട്ടില്ല, ഒരു വിഷമവും കാണിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ അടിമയാണ് ഈസാ നബി മസീഹ്, അതിൽ അദ്ദേഹത്തിന് യാതൊരു വിഷമവുമില്ല. അപ്പൊ അള്ളാഹുവിന് പുത്രനുണ്ടാവുക എന്ന സങ്കല്പത്തെ പൊളിച്ചെഴുതുകയാണ് ഖുർആൻ. ഖുർആനിലുടനീളം നമുക്കിത് കാണാൻ സാധിക്കും പല പല സൂറത്തുകളിലായി. സൂറത്ത് മറിയം മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് അള്ളാഹു പറയുന്നു, മാക്കാന ലില്ലാഹി അൻ യത്തഖിദ മിൻ വലദിൻ സുബ്ഹാന. പുത്രനെ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിന് ചേർന്നതേ അല്ല, അവൻ വളരെ പരിശുദ്ധനാണ്. സൂറത്തുൽ മാഇദ പതിനേഴാമത്തെ ആയത്ത്, ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. മറിയമിന്റെ പുത്രൻ മസീഹ് തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞവർ തീർച്ചയായും സത്യനിഷേധികളായി മാറിയിരിക്കുന്നു. കള്ളമാണ് അവർ പറയുന്നത്, അവർ സത്യനിഷേധികളാണ്. സൂറത്തുൽ മാഇദ എഴുപത്തിരണ്ടാമത്തെ ആയത്ത് നോക്കുക. ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. മറിയമിന്റെ പുത്രൻ മസീഹ് ദൈവം തന്നെയാണ് എന്ന് വാദിച്ചവർ ഉറപ്പായും സത്യനിഷേധികളായിരിക്കുന്നു. ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. എന്നിട്ട് അല്ലാഹു പറയുന്നത് വഖാലൽ മസീഹ്. എന്നാൽ യഥാർത്ഥത്തിൽ യേശു എന്താണ് പറഞ്ഞത്? മസീഹ് എന്താണ് പറഞ്ഞത്? യാ ബനി ഇസ്രായീൽ അബ്ദുല്ലാഹ റബ്ബീ വറബ്ബക്കും. ഇസ്രയേൽ മക്കളെ, ഇസ്രയേൽ സന്താനങ്ങളെ, എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവെ മാത്രം ആരാധിക്കുക, അവന് കീഴ്പ്പെട്ട് ജീവിക്കുക. യാ ബനി ഇസ്രായീൽ അബ്ദുല്ലാഹ റബ്ബീ വറബ്ബക്കും. എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിന് വണങ്ങി കീഴ്പ്പെട്ട് അവനെ ആരാധിച്ച് ജീവിക്കുക എന്നാണ് അദ്ദേഹം ബനു ഇസ്രായേല്യരോട് പറഞ്ഞത്. പിന്നെയും അദ്ദേഹം സൂചിപ്പിച്ചു, താക്കീത് നൽകി, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ അവൻ അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കും തീർച്ച. അവന്റെ വാസസ്ഥലം നരകമാണ്. അക്രമികൾക്ക് യാതൊരു സഹായികളും ഉണ്ടാവുകയില്ല. സൂറത്തുൽ മാഇദയിൽ തുടർന്ന് അള്ളാഹു പറയുന്നു, ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ.
മൂവരിൽ ഒരാളാണ് ദൈവം എന്ന് വാദിച്ചവർ തീർച്ചയായും സത്യനിഷേധികൾ തന്നെ. ഇന്നല്ലാഹ സാലിസു സലാസ, മൂന്നിൽ ഒന്നാണ് ദൈവം എന്ന് വാദിച്ചവർ സത്യനിഷേധികളാണ്. വമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്, കാരണം ഏകനായ അല്ലാഹു അല്ലാതെ വേറെയൊരു ദൈവവുമില്ല. വഇല്ലം യൻതഹു അമ്മാ യഖൂലൂന, അവരീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിടുവായിത്തങ്ങളിൽ നിന്ന് അവർ വിരമിക്കുന്നില്ലെങ്കിൽ ലയമസ്സന്നല്ലദീന കഫറൂ മിൻഹും അദാബുൻ അലീം, അവരിലെ ഈ സത്യനിഷേധികൾക്ക് വേദനയേറിയ ശിക്ഷ ബാധിക്കുക തന്നെ ചെയ്യും. സൂറത്ത് മറിയം അതിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നു, വഖാലു ഇത്തഖദർ റഹ്മാനു വലദാ, പരമകാരുണികനായ അള്ളാഹു പുത്രനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവർ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, വളരെ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് നിങ്ങൾ ഈ ആരോപിച്ചിരിക്കുന്നത്. തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർള് വതഖിറുൽ ജിബാലു ഹദ്ദ, ആകാശങ്ങൾ പൊട്ടിപ്പിളരാനും ഭൂമി വിണ്ടുകീറാനും പർവ്വതങ്ങൾ തകർന്നു വീഴാനും പോന്ന ഗൗരവപ്പെട്ട കാര്യമാണ് നിങ്ങൾ ആരോപിച്ചിട്ടുള്ളത്. അൻദഅഉ ലിർറഹ്മാനി വലദ, പരമകാരുണികനായ അള്ളാഹുവിന് പുത്രനുണ്ട് എന്നവർ വാദിച്ചല്ലോ, അതുകൊണ്ടാണ് അത് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് പറയുന്നത്. വമാ യംബഗീ ലിർറഹ്മാനി അൻ യത്തഖിദ വലദ, പരമകാരുണികനായ അള്ളാഹുവിന് ആരെയും പുത്രനായി സ്വീകരിക്കുക എന്നത് ചേർന്നതേയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നടക്കാനുള്ള പരലോകത്തെ ഒരു വിചാരണ രംഗം ഇപ്പോൾ തന്നെ പരിശുദ്ധ ഖുർആനിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സൂറത്തുൽ മാഇദ നൂറ്റി പതിനാറാമത്തെ ആയത്ത് നോക്കുക. വൈദ് ഖാലല്ലാഹു യാ ഈസ ഇബ്ന മറിയം, അള്ളാഹു ചോദിക്കുന്ന സന്ദർഭം മറിയമിന്റെ പുത്രൻ ഈസ, അഅൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ, അള്ളാഹുവെ കൂടാതെ എന്നെയും എന്റെ മാതാവിനെയും നിങ്ങൾ ദൈവങ്ങളാക്കുവിൻ, ആരാധിക്കുവിൻ എന്ന് നീയാണോ ജനങ്ങളോട് പറഞ്ഞത്? ഖാല സുബ്ഹാനക മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്. അദ്ദേഹം ഈസാ നബി പറയുന്നു, മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്, എനിക്ക് പറയാൻ അർഹതയില്ലാത്ത, പറയാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ എങ്ങനെ പറയും?
ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംതഹു, ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും നീ അത് അറിഞ്ഞിരിക്കും. തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക്, എന്റെ മനസ്സിലുള്ളത് നിനക്കറിയാം, നിന്റെ മനസ്സിലുള്ളത് എനിക്കറിയില്ല. ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, തീർച്ചയായും എല്ലാ അദൃശ്യകാര്യങ്ങളും നന്നായി അറിയുന്നവൻ നീയാണ്. മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനീ ബിഹി അൻ ഇഅ്ബുദുല്ലാഹ റബ്ബി വ റബ്ബക്കും, നീ എന്നോട് കൽപ്പിച്ചതല്ലാത്തതൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. അഥവാ എന്റെ നാഥനും നിങ്ങളുടെ നാഥനുമായ അള്ളാഹുവിന് മാത്രം വഴിപ്പെട്ട് അവനെ ആരാധിച്ച് ജീവിക്കണം എന്നതാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്. വകുന്തു അലൈഹിം ഷഹീദ, ഞാൻ അവരിലുണ്ടായിരുന്ന കാലത്തോളം, മാ ദുംതു ഫീഹിം, അവരിലുണ്ടായിരുന്ന കാലത്തോളം ഞാൻ സാക്ഷിയായിരുന്നു. ഫലമ്മാ തവഫൈതനി കുന്ത അന്തർ റഖീബ അലൈഹിം, നീ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ അവരുടെ നിരീക്ഷകൻ നീ തന്നെയായിരുന്നുവല്ലോ. വഅൻത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, എല്ലാത്തിനും നീ സാക്ഷിയാണ്. ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക്, നീ അവരെ ശിക്ഷിക്കുന്നുവെങ്കിൽ തീർച്ചയായും അവർ നിന്റെ അടിമകൾ തന്നെയാണല്ലോ. വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, ഇനി നീ അവർക്ക് മാപ്പേകുകയാണെങ്കിൽ നീ തന്നെയാണല്ലോ പ്രതാപവാനും യുക്തിമാനും. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ത്രിയേകത്വത്തിന് യാതൊരു തെളിവും ഇല്ല എന്ന് മാത്രമല്ല, അതിനെതിരായ തെളിവുകളാണ് പരിശുദ്ധ ഖുർആൻ നിരത്തുന്നത്. ത്രിയേകത്വത്തിന് അനുകൂലമായ ഒരു തെളിവ് ബൈബിളിലുമില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.